സഖാവ് ലെനിൻ്റെ ചരമശതാബ്ദി ആചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ലോകം കണ്ട മഹാനായ ആ വിപ്ലവകാരിയെക്കുറിച്ച് ഇങ്ങനെ ഒരു അനുസ്മരണം നടത്തുന്നത്. ലെനിൻ ഈ ലോകത്തോട് വിട പറഞ്ഞിട്ട് 100 വർഷം പിന്നിടുമ്പോൾ ലെനിൻ നടത്തിയ നിരീക്ഷണങ്ങളും ലോകമുതലാളിത്തത്തെയും സോഷ്യലിസത്തെയും എല്ലാം സംബന്ധിച്ച അദ്ദേഹത്തിൻ്റെ സൈദ്ധാന്തിക സംഭാവനകളുമൊക്കെ വളരെ പ്രസക്തമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. 1924 ജനുവരി 21-നാണ് ലെനിൻ അദ്ദേഹത്തിൻ്റെ സംഭവബഹുലവും ദൈക്ഷണികോത്സവവുമായ ജീവിതം അവസാനിപ്പിച്ച് ഈ ഭൂമിയിൽ നിന്ന് വിട പറയുന്നത്. ലെനിൻ എല്ലാവരെയും സ്വപ്നം കാണാൻ, ഭാവിയെ നിർമ്മിക്കാൻ സ്വപ്നങ്ങൾക്കുള്ള പങ്കിനെക്കുറിച്ച് ചിന്തിച്ച മഹാ കമ്മ്യൂണിസ്റ്റായിരുന്നു. സ്വപ്നം കാണാൻ കഴിയാത്തവർക്ക് കമ്മ്യൂണിസ്റ്റാവാൻ കഴിയില്ലെന്നാണ് ലെനിൻ പറഞ്ഞത്. വർത്തമാനത്തെ സംബന്ധിച്ച ദുരന്തബോധങ്ങളിൽ നിന്ന് വർത്തമാന ലോകത്ത് മുതലാളിത്തവും സാമ്രാജ്യത്വമൊക്കെ സൃഷ്ടിച്ചിരിക്കുന്ന അപരവൽക്കരണത്തിൻ്റെയും അന്യവൽക്കരണത്തിൻ്റെയും ജീവിത ദുരിതങ്ങളുടെയുമൊക്കെയായ ഒരു നരകയാഥാർത്ഥ്യത്തിൽ നിന്ന് ശുഭകരമായ ഒരു ഭാവിയെ നിർമ്മിക്കാനാവും എന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വപ്നം കാണാൻ കഴിയണം. അതിനുവേണ്ടി ഇച്ഛാശക്തിയോടുകൂടി പോരാടാൻ കഴിയണം. ഇതാണ് ലോകമെമ്പാടുമുള്ള മാർക്സിസ്റ്റുകളെ, കമ്മ്യൂണിസ്റ്റുകാരെ ലെനിൻ പഠിപ്പിച്ചത്. മാർക്സ് ചൂണ്ടിക്കാണിച്ചതുപോലെ മേഘങ്ങളുടെ ഇടയിൽ പോയി ഒളിച്ചിരിക്കുന്ന മാലാഖമാരെയും ദൈവത്തെയും മാത്രമല്ല, ദൈവരാജ്യത്തെ തന്നെ, സ്വർഗത്തെ തന്നെ ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ചവരിൽ ഒരാളായിരുന്നു ലോകത്തിലെ മഹാനായ വിപ്ലവകാരിയായ സഖാവ് ലെനിൻ. ഭൂമിയിൽ സ്വർഗം സൃഷ്ടിക്കാൻ, സ്വർഗരാജ്യം സൃഷ്ടിക്കാൻ റഷ്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ക്രൈസ്തവ മതവിശ്വാസികളോടും സ്ലാവ് വംശീയ മഹിമയുടെ പുണ്യപുരാണ മഹിമയുടെ അതീശബോധത്തിനടിപ്പെട്ട ജനങ്ങളോടും ലെനിൻ, ഭൂമിയിലും നമുക്ക് സ്വർഗം സൃഷ്ടിക്കാം, നിങ്ങൾ മരണാനന്തരം സ്വർഗപ്രാപ്തിക്ക് വേണ്ടി ഈ ഭൂമിയിൽ പ്രാർത്ഥനകൾ നടത്തിക്കോളൂ, അതോടൊപ്പം തന്നെ നിങ്ങൾ ഭൂമിയിൽ സ്വർഗം സൃഷ്ടിക്കാൻ, സ്വർഗത്തെ ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടുവരാനുള്ള കമ്മ്യൂണിസ്റ്റുകാർ നടത്തുന്ന വിപ്ലവ സമരങ്ങളിൽ കൂടി അണിചേരണമെന്ന് നിരന്തരം പറഞ്ഞ ആളായിരുന്നു ലെനിൻ. അതിനായുള്ള സൈദ്ധാന്തികവും പ്രായോഗികവുമായ മാർക്സിസ്റ്റ് കാഴ്ചപ്പാട് വികസിപ്പിക്കുന്നതിൽ നിർണായകമായ സംഭാവനകളാണ് ലെനിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഭൂമിയിൽ സോഷ്യലിസം സ്ഥാപിച്ചുകൊണ്ട് ഇഹലോകത്തും സ്വർഗരാജ്യം ഉണ്ടാക്കാൻ കഴിയുമെന്ന് ലെനിൻ റഷ്യൻ ജനതയോട് എപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നു. സഹസ്രാബ്ദങ്ങളായി റമനോവ് രാജവംശത്തിൻ്റെ, സാർ ഭരണകൂടത്തിൻ്റെ സ്ലാവ് പുണ്യപുരാണ വംശമഹിമയിൽ അഭിരമിച്ചിരുന്ന, അതിൻ്റെ അതീശത്തിലമർത്തിലമർന്നിരുന്ന യൂറോപ്പിലെ ഏറ്റവും ദരിദ്രയായ, യൂറോപ്പിലെ രോഗി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട റഷ്യയിൽ തൊഴിലാളി വർഗ വിപ്ലവം വിജയിപ്പിച്ച ലെനിനും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും, ലെനിൻ്റെ പാർട്ടിയുടെ പേര് RSDLP എന്നാണ്, Russian Social Democratic Labour Party. ലെനിനും അദ്ദേഹത്തിൻ്റെ പാർട്ടിയും റഷ്യക്കകത്ത്, ആ രാജ്യത്തിനകത്ത് സോഷ്യലിസ്റ്റ് വ്യവസ്ഥ സ്ഥാപിക്കുകയായിരുന്നു ഒക്ടോബർ വിപ്ലവത്തോടെ. സോഷ്യലിസത്തിൻ്റെ ലക്ഷ്യം മുതലാളിത്തം സൃഷ്ടിച്ച അസമത്വങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നുമുള്ള മോചനമാണെന്നും അത് സ്വർഗരാജ്യത്തെ ഭൂമിയിലേക്ക് ഇറക്കിക്കൊണ്ടുവരാനുള്ള മനുഷ്യപ്രയത്നമാണെന്നും ലെനിൻ മാർക്സിനെ ഉദ്ധരിച്ചുകൊണ്ട് വിശദീകരിച്ചു. മുതലാളിത്തം വികസിച്ചു വരുന്ന ഒരു പിന്നോക്ക കാർഷിക രാജ്യമായ റഷ്യയിലെ നാട്ടിൻ പുറത്തെ പട്ടിണിപ്പാവങ്ങളായ ജനങ്ങളോട് ലെനിൻ പറഞ്ഞത്, നിങ്ങൾ സ്വർഗരാജ്യം പ്രാപിക്കാനുള്ള പ്രാർത്ഥനകളും ആരാധനകളും നടത്തിക്കോളൂ, അതോടൊപ്പം ഭൂമിയിൽ സ്വർഗം സൃഷ്ടിക്കാനുള്ള സാർ ഭരണകൂടത്തിൻ്റെ സ്വേച്ഛാധിപത്യത്തിൽ നിന്ന് സ്വാതന്ത്ര്യവും ജനാധിപത്യവും ഒക്കെ റഷ്യൻ സമൂഹത്തിൽ രൂപപ്പെടുത്താനുള്ള വിപ്ലവ സമരങ്ങളിലും അണിനിരക്കണം എന്നാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ മതവും അതിൻ്റെ വിശ്വാസവും അതൊക്കെ ആചരിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഭൂമിയിൽ മനുഷ്യരായി ജീവിക്കാനുള്ള, മനുഷ്യാന്തസ്സിന് നേരെ ഉയരുന്ന സ്വേച്ഛാധിപത്യ ഭരണകൂടത്തിൻ്റെ എല്ലാ ഭീഷണികളെയും പ്രതിരോധിക്കാൻ കഴിയുന്ന തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയൊക്കെ സമരമുഖങ്ങളിലേക്ക് നിങ്ങൾ വരണം. സ്വർഗ രാജ്യം ലഭിക്കാനുള്ള വിശ്വാസപരമായ നിങ്ങളുടെ പ്രാർത്ഥനകൾക്കൊപ്പം നിങ്ങൾ ബഹുജന സമരങ്ങളിൽ പങ്കാളികളാവണമെന്നാണ് ലെനിൻ റഷ്യയിലെ സാധാരണ ജനങ്ങളെ പഠിപ്പിച്ചത്. ചരിത്രത്തെയും സാമൂഹ്യ വിപ്ലവങ്ങളെയും നിർണ്ണയിക്കുന്ന വർഗശക്തികളെയും വർഗസമരങ്ങളെയും ലെനിൻ റഷ്യയിലെ ജനങ്ങളെ പഠിപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ പൂർവികരായ റഷ്യൻ മാർക്സിസ്റ്റുകളിൽ നിന്ന്, പ്ലഹനോവ് ഉൾപ്പെടെയുള്ള സഹാക്കളിൽ നിന്ന് മാർക്സിസത്തെ വികസിപ്പിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കുക മാത്രമല്ല, മാർക്സിസം ഒരാശയമെന്ന നിലക്ക് തൊഴിലാളികളുടെ ഒരു സാമൂഹ്യ രാഷ്ട്രീയ പ്രസ്ഥാനമാക്കി മാറ്റുന്നതിൽ റഷ്യക്കകത്ത് ലെനിൻ വളരെ നിർണായകമായ പങ്ക് വഹിച്ചു.
അദ്ദേഹം നരോദിനിസവും മെൻഷേവിനിസവും, ഒരു സാഹസികത, ഇടതുപക്ഷ സാഹസികതാപരമായ നിലപാടുകൾ, അതേപോലെ തന്നെ വലതുപക്ഷ അപജയം, മെൻഷേവിസം, ഇതൊക്കെ സൃഷ്ടിച്ച റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തെ എല്ലാ വ്യതിയാനങ്ങളെയും അപജയങ്ങളെയും അദ്ദേഹം റഷ്യൻ സമൂഹത്തിൻ്റെ ശരിയായ വിശകലനങ്ങളിലൂടെ തുറന്നു കാണിക്കുകയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനകത്ത് സംഭവിക്കുന്ന വ്യതിയാനങ്ങളെ അദ്ദേഹം വ്യക്തിപരമായ ദോഷമായി ഒരിക്കലും കണ്ടിട്ടില്ല. അത് ഒരു ചരിത്ര കാലഘട്ടത്തെ, ഒരു നിർദ്ദിഷ്ട സാമൂഹിക വ്യവസ്ഥയെ മനസ്സിലാക്കുന്നതിൽ വ്യക്തികൾക്ക് സംഭവിക്കുന്ന വീക്ഷണപരമായ പാളിച്ചയായിട്ടാണ് അദ്ദേഹം കണ്ടത്. അതുകൊണ്ട് ആ വീക്ഷണപരമായ പാളിച്ചയ്ക്ക് അടിസ്ഥാനമായിരിക്കുന്ന ഒരു നിർദ്ദിഷ്ട ചരിത്ര കാലഘട്ടത്തെയും അതിനെ നിർണ്ണയിക്കുന്ന വർഗബന്ധങ്ങളെയും വർഗശക്തികളെയൊക്കെ ശരിയായ വിശകലനത്തിലൂടെ തുറന്നു കാണിക്കുകയാണ് ലെനിൻ ചെയ്തത്. സാമ്രാജ്യത്വമായി വികസിച്ച മുതലാളിത്തവുമായി ഉദ്ഗ്രഥിക്കപ്പെട്ട റഷ്യൻ ചൂഷകവർഗത്തിൻ്റെ സ്വഭാവവിശേഷങ്ങളെയും സാമ്രാജ്യത്വത്തിൻ്റെ ദുർബല കണ്ണിയായി നിലകൊള്ളുന്ന റഷ്യൻ സമൂഹത്തിനകത്തെ വിപ്ലവ സാധ്യതകളെയും ലെനിൻ വളരെ സൂക്ഷ്മമായി തന്നെ റഷ്യയിലെ മുതലാളിത്തത്തിൻ്റെ വളർച്ച തുടങ്ങിയ കൃതികളിലൂടെ വിശകലനം ചെയ്ത് അവതരിപ്പിക്കുന്നു. റഷ്യൻ വിപ്ലവത്തിൻ്റെ മൂർത്തവും പ്രായോഗികവുമായ കടമകളെ സൈദ്ധാന്തികമായി വിശകലനം ചെയ്തുകൊണ്ട് സാമ്രാജ്യത്വ കാലഘട്ടത്തിലെ തൊഴിലാളി വർഗ വിപ്ലവത്തിൻ്റെ സിദ്ധാന്തവും പ്രയോഗവും ലെനിൻ വികസിപ്പിച്ചെടുക്കുന്നു. ആ രീതിയിലുള്ള ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ജനങ്ങൾക്ക് ഒരു സംഘടനയില്ലെങ്കിൽ വിപ്ലവം മാത്രമല്ല ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനാവില്ല എന്ന് ഏറ്റവും നന്നായി തിരിച്ചറിഞ്ഞ മാർക്സിസ്റ്റായിരുന്നു സഖാവ് ലെനിൻ. അതുകൊണ്ട് പാർട്ടിരഹിതമായ ലിബറൽ ഡിസ്കോഴ്സുകളായി മാർക്സിസത്തെ കാണുന്ന ആളുകളിൽ നിന്ന് വ്യത്യസ്തമായി ലെനിനിസം മാർക്സിസ്റ്റുകളെ പഠിപ്പിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഒരു മുന്നണിപ്പട എന്ന നിലക്ക്, ജനങ്ങളുടെ ഒരു ഫ്രോണ്ടിയർ നേതാവെന്ന നിലക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാവണം. ഒരു പാർട്ടി ഇല്ലെങ്കിൽ ജനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ, വിപ്ലവത്തിലേക്ക്, സോഷ്യലിസം പോലുള്ള ലക്ഷ്യത്തിലേക്ക് ജനങ്ങളെ നയിക്കാനാവില്ല. അവനവൻ്റെ കഴിവനുസരിച്ച് മാർക്സിസത്തെ വികസിപ്പിക്കാനും മാറിയ അവസ്ഥകൾക്കനുസൃതമായ രീതിയിൽ അതിനെ അനുരൂപമാക്കുന്നതിനും സമൂർത്ത സാഹചര്യങ്ങൾക്കനുസൃതമായ രീതിയിൽ സമൂർത്തമായ വിശകലനങ്ങളിലൂടെ സമൂർത്ത സാഹചര്യങ്ങളെ അഡ്രസ്സ് ചെയ്യാൻ, അഭിസംബോധന ചെയ്യാൻ മാർക്സിസ്റ്റുകൾക്ക് കഴിയണം. ഇത് ഓരോ മാർക്സിസ്റ്റിൻ്റെയും ഉത്തരവാദിത്തപ്പെടാതെ ആ രീതിയിൽ ഇടപെടാതെ ഒരാൾക്കുമൊരു വിപ്ലവകാരിയായി തുടരാൻ കഴിയില്ല എന്നാണ് ലെനിൻ പഠിപ്പിച്ചിട്ടുള്ളത്. സാമ്രാജ്യത്വ കാലഘട്ടത്തിലെ മാർക്സിസം എന്ന രീതിയിലാണ് ലെനിനിസത്തിൻ്റെ സിദ്ധാന്തവും പ്രയോഗവും ഒക്കെ വികസിച്ചു വന്നത്. ഒക്ടോബർ വിപ്ലവത്തിന് നേതൃത്വം നൽകുകയും ഒരു രാജ്യത്ത് മാത്രമായി സോഷ്യലിസം കെട്ടിപ്പടുക്കാനുള്ള സാധ്യതയെ സൈദ്ധാന്തികമായി വിശദീകരിക്കുകയും സ്ഥാപിക്കുകയുമാണ് ലെനിൻ ചെയ്തത്.
ആ കാര്യത്തിലാണ് ലെനിൻ ലോക കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ഏറ്റവും വലിയ സംഭാവന നൽകുന്നത്. മുതലാളിത്തത്തിൻ്റെ പരമോന്നത ഘട്ടമായ സാമ്രാജ്യത്വത്തെക്കുറിച്ചുള്ള ലെനിൻ്റെ പഠനങ്ങളാണ് പിന്നോക്കം നിൽക്കുന്ന റഷ്യയിൽ സോഷ്യലിസ്റ്റ് വിപ്ലവത്തിനുള്ള സാധ്യത തെളിച്ചത്. മാർക്സിൻ്റെയും എംഗൽസിൻ്റെയൊക്കെ പഠനങ്ങൾ മുതലാളിത്തം ഏറ്റവും വികസിച്ച യൂറോപ്പിൻ്റെ സമൂർത്ത സാഹചര്യങ്ങളിൽ നിന്നുള്ളതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി പിന്നോക്ക സമൂഹങ്ങളിൽ മുതലാളിത്തം വികസിച്ചിട്ടില്ലാത്ത കാർഷിക ബന്ധങ്ങൾ, പിന്നോക്ക കാർഷിക ബന്ധങ്ങൾ നിലനിൽക്കുന്ന സമൂഹങ്ങളിൽ എങ്ങനെ വിപ്ലവത്തിൻ്റെ സാധ്യത, അത് മുതലാളിത്തത്തിൻ്റെ വളർച്ചയെ, സാമ്രാജ്യത്വമായിട്ടുള്ള അതിൻ്റെ പരിണാമത്തെ, സാമ്രാജ്യത്വ മൂലധന വ്യവസ്ഥയെ നിർണ്ണയിക്കുന്ന അതിൻ്റെ ചലന നിയമങ്ങളെ എല്ലാം സംബന്ധിച്ച ലെനിൻ്റെ വിഖ്യാതമായ പഠനമാണ് സാമ്രാജ്യത്വം മുതലാളിത്തത്തിൻ്റെ പരമോന്നത ഘട്ടം എന്ന പുസ്തകം. സാമ്രാജ്യത്വത്തിൻ്റെ ദുർബലഗണ്യ സിദ്ധാന്തത്തിലൂടെയാണ് പാശ്ചാത്യ മുതലാളിത്ത ക്രമവുമായി ഉദ്ഗ്രഥിക്കപ്പെട്ട പിന്നോക്ക സംഘടനയായ റഷ്യയിൽ വിപ്ലവം നടത്താമെന്ന സൈദ്ധാന്തിക കാഴ്ചപ്പാട് ലെനിൻ അവതരിപ്പിക്കുന്നത്. ലെനിൻ്റെ സാമ്രാജ്യത്വ കാലഘട്ടത്തെക്കുറിച്ചുള്ള പഠനങ്ങളാണ് പിന്നീട് മൂന്നാം ഇൻ്റർനാഷണലിൽ അവതരിപ്പിച്ച കൊളോണിയൽ തിസീസിൻ്റെയും അടിസ്ഥാനമായത്. അത് വളരെ പ്രധാനമാണ്. ഏഷ്യ, ആഫ്രിക്ക, ലാറ്റിൻ അമേരിക്ക തുടങ്ങിയിട്ടുള്ള കോളനി രാജ്യങ്ങളിലും സോഷ്യലിസത്തിന് വേണ്ടിയുള്ള പോരാട്ടങ്ങളും വിമോചന പ്രസ്ഥാനങ്ങൾ ആ രീതിയിൽ വളർന്നു വരാനുള്ള സാധ്യത, അത് സോഷ്യലിസ്റ്റ് വിപ്ലവത്തിലേക്ക് ശരിയായ ദിശാബോധം ചെയ്ത് നയിക്കാനുള്ള സാധ്യത, ഇതൊക്കെ തന്നെ ലെനിൻ സാമ്രാജ്യത്വത്തെക്കുറിച്ച് അതിൻ്റെ അസമമായ വളർച്ചയും ആധിപത്യ ഘടനയൊക്കെ സംബന്ധിച്ച ലെനിൻ്റെ പഠനങ്ങളിലൂടെയാണ് കോളനി രാജ്യങ്ങളിലെ വിപ്ലവ സിദ്ധാന്തം രൂപപ്പെട്ടു വന്നത്. മൂന്നാം ഇൻ്റർനാഷണൽ അവതരിപ്പിക്കപ്പെട്ട കൊളോണിയൽ തിസീസ്. ചൈനയിലും അതുപോലുള്ള കോളനി, അർദ്ധ കോളനി രാജ്യങ്ങളിലും വിമോചന വിപ്ലവ സമരങ്ങൾക്ക് വഴിയിട്ടത് ലെനിൻ്റെ സൈദ്ധാന്തിക കാഴ്ചപ്പാടാണ്. ഒന്നാം ലോക മഹായുദ്ധത്തിൽ ബൂർഷാദേശീയ സങ്കുചിത താൽപ്പര്യങ്ങൾക്ക് കീഴ്പ്പെട്ട് പിതൃഭൂമിയെ രക്ഷിക്കൂ എന്ന നിലപാടുകളിൽ കുടുങ്ങി തൊഴിലാളി വർഗ സാർവദേശീയത കൈയൊഴിയാൻ ശ്രമിച്ച കൗട്സ്കിയൻ നിലപാടുകൾക്ക്, ബേൺസ്റ്റൈൻ്റെ സിദ്ധാന്തങ്ങൾക്ക് എതിരായിട്ട് ലെനിൻ നടത്തിയ സമരങ്ങളിലൂടെയാണ് ഒരു ശരിയായ വിപ്ലവ സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ മാർക്സത്തിൻ്റെ വിപ്ലവകരമായ സത്തയെ ലെനിൻ വീണ്ടെടുത്തത്. രണ്ടാം ഇൻ്റർനാഷണലിൻ്റെ തിരുത്തൽവാദ നിലപാടുകളെ പ്രതിരോധിച്ചുകൊണ്ട് ലെനിൻ മുന്നോട്ട് വെച്ച വിപ്ലവ സിദ്ധാന്തങ്ങളാണ് റഷ്യൻ വിപ്ലവവും കോളനി രാജ്യങ്ങളിലെ വിമോചന പോരാട്ടങ്ങളുമൊക്കെ പിൽക്കാലത്ത് സാധ്യമാക്കി തീർത്തത്. സഖാവ് മാവോ ശരിയായ രീതിയിൽ നിരീക്ഷിച്ചതുപോലെ റഷ്യൻ വിപ്ലവം കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള വിപ്ലവങ്ങൾക്ക് പാലമായി തീരുകയാണ്, പാലമായി വർത്തിക്കുകയാണ് ഉണ്ടായത്. പാശ്ചാത്യ മുതലാളിത്ത രാജ്യങ്ങൾ മാത്രമല്ല, കോളനി രാജ്യങ്ങളിലും ദേശീയ വിമോചന പ്രസ്ഥാനങ്ങൾക്ക് സോഷ്യലിസത്തിലേക്ക് കുതിക്കാം. അങ്ങനെ ദേശീയ വിമോചന സമരങ്ങളെയും സോഷ്യലിസത്തിന് വേണ്ടിയുള്ള തൊഴിലാളി വർഗ സമരങ്ങളെയും പരസ്പരം ബന്ധിപ്പിക്കുന്ന ഒരു പാലം നിർമ്മിക്കുന്നതിൽ ലെനിൻ്റെ സാമ്രാജ്യത്വത്തെക്കുറിച്ചുള്ള പഠനങ്ങളും കൊളോണിയൽ തിസീസും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചു. അതുവഴി എന്താണ്, ലെനിൻ തൊഴിലാളി വർഗ സാർവദേശീയതയുടെ ആഴവും പരപ്പും വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്.
ഇവിടെ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു രാജ്യത്ത് മാത്രമായി സോഷ്യലിസ്റ്റ് വിപ്ലവത്തിനും സോഷ്യലിസ്റ്റ് നിർമ്മാണത്തിനുമുള്ള സാധ്യതയെ തൻ്റെ സാമ്രാജ്യത്വത്തെയും വിപ്ലവത്തെയും സംബന്ധിച്ച പഠനങ്ങളിലൂടെ സൈദ്ധാന്തികമായി സമർത്ഥിക്കുമ്പോൾ തന്നെ ലെനിൻ റഷ്യൻ വിപ്ലവത്തെ ലോക സോഷ്യലിസ്റ്റ് വിപ്ലവത്തിൻ്റെ മുന്നോട്ട് പോകുന്നതിനുള്ള ഒരു ഘടകമെന്ന രീതിയിൽ മാത്രമാണ് നോക്കിക്കണ്ടത്. ലോകത്ത് ഒരു രാജ്യത്ത് മാത്രം സോഷ്യലിസം കെട്ടിപ്പടുക്കാം, ഒരു രാജ്യത്ത് മാത്രം വിപ്ലവത്തിലൂടെ സോഷ്യലിസ്റ്റ് നിർമ്മാണം ആരംഭിക്കാമെന്ന് ലെനിൻ പറയുമ്പോൾ അത് ലോകമാകെ സാർവദേശീയ തലത്തിൽ സോഷ്യലിസത്തിന് വേണ്ടിയുള്ള മുന്നോട്ട് പോക്കിൻ്റെ ഒരു ഘടകം മാത്രമായിട്ടാണ് ലെനിൻ കണ്ടത്. സാമ്രാജ്യത്വത്തെ സംബന്ധിച്ച ആ കാലത്തെ ഫിൽ ഫർഡിങ്ങിൻ്റെയും ബുഖാറിൻ്റെയും റോസ ലക്സംബർഗിൻ്റെയും ഒക്കെ പഠനങ്ങളുടെ ബലദൗർബല്യങ്ങളെ വിശകലനം ചെയ്ത് പരിശോധിച്ചാണ് സാമ്രാജ്യത്വ കാലഘട്ടത്തിലെ വൈരുദ്ധ്യങ്ങളെയും വിപ്ലവ സാധ്യതകളെയും മുന്നോട്ട് ലെനിൻ വെക്കുന്നത്. ലെനിൻ്റെ കൊളോണിയൽ തിസിസിലെ നിലപാടുകൾ സാമ്രാജ്യത്വ കൊളോണിയൽ വ്യവസ്ഥയുടെ സാമ്പത്തിക രാഷ്ട്രീയ പ്രക്രിയകളെയും പ്രത്യാഘാതങ്ങളെയും സംബന്ധിച്ച നിരവധിയായ പിൽക്കാല അന്വേഷണങ്ങൾക്ക്, പഠനങ്ങൾക്ക് വഴി തുറന്നിട്ടുണ്ട്. സാമ്രാജ്യത്വമായി വളരുന്ന ബൂർഷ്വാസിയുടെ പ്രതിലോമ സ്വഭാവത്തെയും അപജയങ്ങളെയും ലെനിൻ അനാവരണം ചെയ്തു. ജീർണ മുതലാളിത്തം, ഡീജനറേറ്റ് ആയിട്ടുള്ള ഒരു മുതലാളിത്ത വ്യവസ്ഥയാണ് സാമ്രാജ്യത്വം എന്ന കാര്യം ലെനിൻ വ്യക്തമാക്കി. ഫ്യൂഡൽ മതവംശീയ പൗരോഹിത്യ അധികാരങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് ചരിത്രത്തിലേക്ക് കടന്നു വന്ന ബൂർഷ്വാസി എങ്ങനെയാണ് സാമ്രാജ്യത്വ കാലഘട്ടത്തിൽ തങ്ങൾ എതിർത്തു പോന്ന ചരിത്രത്തിലെ ജീർണശക്തികളുമായി സന്ധി ചെയ്യുന്നതെന്നും ലെനിൻ തൻ്റെ സാമ്രാജ്യത്വത്തെക്കുറിച്ചുള്ള പഠനങ്ങളിലൂടെ മുന്നോട്ട് വെച്ചു. റഷ്യൻ വിപ്ലവത്തിൻ്റെ അനുഭവഗതിയിൽ റഷ്യൻ ബൂർഷ്വാസിയും സ്ലാവ് ഷോവിനിസവും ഒക്കെ തമ്മിലുള്ള പരസ്പര ബന്ധത്തെ സഖാവ് ലെനിൻ അനാവരണം ചെയ്യുന്നുണ്ട്. സാമ്രാജ്യത്വ ബൂർഷ്വാസി ഒരു വശത്ത് ബൂർഷാദേശീയതയും അതിലൂടെ ആധുനിക ദേശീയ രാഷ്ട്രഘടനയും വളർത്തിയപ്പോൾ തന്നെ മറുവശത്ത് അതിൻ്റെ ആരംഭകാലം മുതൽ മുതലാളിത്തത്തിൻ്റെ ശ്രേണീബദ്ധമായ ഒരു ആഗോള കൊളോണിയൽ വ്യവസ്ഥയായി അത് പ്രവർത്തിച്ചിട്ടുണ്ട്. സമ്പദ്ശാസ്ത്രത്തിൻ്റെ സാന്ദ്രീകൃത രൂപമായിട്ടാണ് ലെനിൻ രാഷ്ട്രീയത്തെ വിശദീകരിച്ചിട്ടുള്ളത്. രാഷ്ട്രീയം എന്ന് പറയുന്നത് എക്കണോമിക്സിൻ്റെ ഒരു സാന്ദ്രീകൃതമായ അതിൻ്റെ ഒരു ആറ്റിക്കുറുക്കിയ രൂപം എന്ന നിലക്കാണ് ലെനിൻ വിശദീകരിച്ചിട്ടുള്ളത്. ബൂർഷാ മൂലധന ശാസ്ത്രത്തിൽ നിന്ന് മാർക്സിയൻ അർത്ഥശാസ്ത്രത്തെ വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ അപഗ്രഥന രീതിയാണെന്ന് ലെനിൻ സാമ്രാജ്യത്വം, മുതലാളിത്തത്തിൻ്റെ പരമോന്നത ഘട്ടം, റഷ്യയിലെ മുതലാളിത്തത്തിൻ്റെ വളർച്ച തുടങ്ങിയ അദ്ദേഹത്തിൻ്റെ കൃതികളിലൂടെ തന്നെ വിശദീകരിക്കുന്നുണ്ട്, വ്യക്തമാക്കുന്നുണ്ട്.
സാമൂഹ്യ മാറ്റത്തിന് ഇടയാക്കുന്ന ഘടകങ്ങളെല്ലാം മാർക്സിയൻ അർത്ഥശാസ്ത്രം അതിൻ്റെ വിശകലന പരിധിയിലേക്ക് കൊണ്ടുവരുന്നു. അതാണ് ലെനിൻ മാർക്സിയൻ അർത്ഥശാസ്ത്രവും ബൂർഷാ അർത്ഥശാസ്ത്രവും തമ്മിലുള്ള വ്യത്യാസമായിട്ട് പ്രധാനമായി ചൂണ്ടിക്കാണിക്കുന്നത്. സാമ്രാജ്യത്വത്തെയും വിപ്ലവത്തെയുമെല്ലാം സംബന്ധിച്ച വിശകലനങ്ങൾ കേവലം ലിബറൽ വ്യവഹാരങ്ങളായി അധപ്പതിക്കുന്ന നവസൈദ്ധാന്തികരുടെ ഒരു കാലമാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്ന കാലം. സാമ്രാജ്യത്വത്തെയും വിപ്ലവത്തെയും ഒക്കെ തന്നെ എന്താണ് വളരെ ലിബറൽ ഡിസ്കോഴ്സുകളാക്കിയിട്ട് മാറ്റുന്ന ജനസഞ്ചയ രാഷ്ട്രീയം, മൾട്ടിറ്റ്യൂഡ്, ഈ രീതിയിലുള്ള കാഴ്ചപ്പാടുകളൊക്കെ വരുന്ന ഒരു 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 കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത്തരമൊരു കാലത്ത് ലെനിൻ്റെ സിദ്ധാന്തങ്ങൾക്ക്, കാഴ്ചപ്പാടുകൾക്ക് വളരെ പ്രസക്തിയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ബൂർഷാധനശാസ്ത്രം സാമ്പത്തിക ഘടകങ്ങളിൽ മാത്രം ഊന്നുകയാണ് ചെയ്യുന്നത്. അത് മുതലാളിത്ത സാമൂഹ്യ വ്യവസ്ഥയുടെ പ്രവർത്തനങ്ങൾ വിശദീകരിക്കുകയാണ്. മുതലാളിത്തത്തെ കേവലമായി വിശദീകരിച്ചു പോവുക മാത്രമാണ് ബൂർഷാ ധനശാസ്ത്രം ചെയ്യുന്നത്. എന്നാൽ മാർക്സിസം മുതലാളിത്ത വ്യവസ്ഥയുടെ വളർച്ച, അതിൻ്റെ ഉയർച്ച, അതിൻ്റെ തളർച്ച എന്നിവയെ പരസ്പരം ബന്ധപ്പെടുത്തി പ്രതിപാദിക്കുകയാണ് ചെയ്യുന്നത്. അതിന് കാരണമായിരിക്കുന്ന മുതലാളിത്തത്തിന് അന്തർലീനമായിരിക്കുന്ന വൈരുദ്ധ്യങ്ങളെ, ഇൻഹറൻ്റായിരിക്കുന്ന വൈരുദ്ധ്യങ്ങളെ പുറത്തു കൊണ്ടുവരികയാണ് മാർക്സിസ്റ്റ് സാമ്പത്തിക ശാസ്ത്രം, മൂലധനം അതാണ് പ്രധാനമായിട്ടും നിർവഹിക്കുന്നത്. ലെനിൻ മാർക്സത്തിൻ്റെ ചരിത്ര സമീപനത്തെയും ദർശനത്തെയും അടിസ്ഥാനമാക്കി പറയുന്നത് സാമൂഹ്യ മാറ്റം നിരന്തര പ്രക്രിയയാണെന്നാണ്. ലോകമുണ്ടായത് മുതൽ മുതലാളിത്തം നിലവില്ല എന്നും മുതലാളിത്തം ഇന്നത്തതുപോലെ എക്കാലവും നിലനിൽക്കുകയില്ല എന്നുമാണ്. വർഗ സംഘർഷങ്ങളാണ് ഈ പരിവർത്തനത്തിന്, ഈ മാറ്റത്തിന് അടിസ്ഥാനമായി നിലനിൽക്കുന്നത്. മുതലാളിത്തത്തിൻ്റെ പ്രാകൃതമായ ആവിർഭാവത്തെയും സംഘർഷാത്മകമായ വളർച്ചയും അതിൻ്റെ കാരണങ്ങളെയും ഫലങ്ങളെയും മാർക്സ് മൂലധനത്തിൽ വളരെ ആഴത്തിൽ തന്നെ അപഗ്രഥിച്ചിട്ടുണ്ട്. മുതലാളിത്തത്തിൻ്റെ ചലന നിയമങ്ങളാണ് മാർക്സിൻ്റെ മൂലധനമെന്ന വിഖ്യാത കൃതിയുടെ പ്രതിപാദന വിഷയം തന്നെ. വൈരുദ്ധ്യവാദമായും ഭൗതികവാദമായും ഇരുവഴികളിലൂടെ വികസിച്ചു വന്ന ദർശന പദ്ധതികളെ സമന്വയിപ്പിച്ചാണ് മാർക്സിസം അതിൻ്റെ വൈരുദ്ധ്യാത്മകമായ ഭൗതികവാദ വീക്ഷണം മുന്നോട്ട് വെച്ചത്. ഒരേകത്വത്തെ രണ്ടായി പിളർക്കുകയും വിരുദ്ധവശങ്ങളെ പറ്റി പഠിക്കുകയും ചെയ്യുന്നതാണ് വൈരുദ്ധ്യവാദമെന്ന് ലെനിൻ ഗ്രീക്ക് തത്വചിന്തകനായ ഹെറാക്ലൈറ്റസിനെ ഉദ്ധരിച്ച് വിശദീകരിക്കുന്നുണ്ട്. ഭൗതികവാദവും ഭൗതികവാദത്തെ സംബന്ധിച്ച, വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെ സംബന്ധിച്ച ശാസ്ത്രത്തിൻ്റെ മണ്ഡലത്തിലുണ്ടായ ചില പുതിയ കണ്ടുപിടുത്തങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തിൽ വെല്ലുവിളി ഉയർത്തിയപ്പോഴാണ് ലെനിൻ അനുഭവമാത്ര വിമർശനം എന്ന കൃതിയിലൂടെ വൈരുദ്ധ്യവാദത്തിൻ്റെ അടിസ്ഥാനങ്ങളെ വിശദീകരിക്കുന്നത്.
മാർക്സിസത്തിൻ്റെ തത്വചിന്താപരമായ വളർച്ചയിൽ ലെനിൻ ഇങ്ങനെ വലിയ സംഭാവന നൽകിയിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ അലക്സാന്ദ്രിയ കൊളന്തായി, അദ്ദേഹം അവർ റഷ്യൻ വിപ്ലവത്തിൽ പങ്കെടുക്കുകയും റഷ്യൻ പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ആവുകയും പ്രഥമ ലെനിൻ്റെ ബോൾഷെവിക് സർക്കാരിൽ വനിതാ ശിശുക്ഷേമ കാര്യാലയങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന മന്ത്രിയുമായിരുന്നു. സഖാവ് അലക്സാന്ദ്രിയ കൊളന്തായ സാമ്രാജ്യത്വ യുഗത്തിലെ തൊഴിലാളി വർഗ വിപ്ലവത്തിൻ്റെ സിദ്ധാന്തവും പ്രയോഗമെന്ന നിലയിൽ മാർക്സിസത്തെ വികസിപ്പിച്ച മഹാനായ ലെനിനെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, അവർ എഴുതിയിരിക്കുന്നത്, ഒരു മഹായുഗത്തിൻ്റെ ആർത്തിരമ്പുന്ന കൊടുങ്കാറ്റിൽ ജന്മമെടുത്തുകൊണ്ട് ഒരു മുഴുവൻ യുഗത്തിലും തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന വ്യക്തികൾ ചരിത്രത്തിൽ അപൂർവമായി ഉണ്ടാകാറുണ്ട്. ആത്മവീര്യത്തിലും ഇച്ഛാശക്തിയിലും അതിമാനുഷരായിട്ടുള്ള ഇവരിലൊരാളാണ് വ്ളാദിമിർ ഇലിയറ്റ് ലെനിൻ എന്നാണ്. ലെനിൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് വന്നാൽ റഷ്യയുടെ ഹൃദയഭാഗത്തുള്ള വളരെ സമരപാരമ്പര്യമുള്ള മധ്യ വോൾഗയിലെ സിംബോഴ്സ്കയിലാണ് 1870 ഏപ്രിൽ 22-ന് ലെനിൻ ജനിക്കുന്നത്. ഈ പ്രദേശം വലിയ കർഷക ജനകീയ മുന്നേറ്റങ്ങളുടെ സുദീർഘമായ പ്രക്ഷോഭ ചരിത്രം സൂക്ഷിക്കുന്ന പ്രദേശം. അവിടെ റഷ്യക്കാരും അല്ലാത്തവരുമായ കർഷകർ ലെനിൻ ജനിക്കുന്നതിന് ഒരു നൂറ്റാണ്ട് മുമ്പ് നടന്ന റഷ്യയിലെ ഏറ്റവും വലിയ പ്രക്ഷോഭങ്ങളിൽ പങ്കാളികളായ ആളുകളുടെ പിന്മുറക്കാരാണ്. ഇപ്പോൾ ലെനിൻ അധ്യാപക ദമ്പതികളുടെ മകനാണ്. ലെനിൻ്റെ പിതാവ് ഒരു ഫിസിക്സ് അധ്യാപകനായിരുന്നു. ലെനിൻ്റെ ജന്മസമയമാകുമ്പോഴേക്കും അദ്ദേഹത്തിന് പ്രൊമോഷനൊക്കെ ലഭിച്ച് വിദ്യാഭ്യാസ ഡിപ്പാർട്ട്മെൻറ്റിൽ അദ്ദേഹം സ്മഷ്കിസ്കസിലെ എലിമെൻ്ററി സ്കൂൾ ഇൻസ്പെക്ടറായിട്ട് ഉദ്യോഗക്കയറ്റം കിട്ടിയിരുന്നു. പിന്നീട് അതേ പ്രവിശ്യയിലെ സ്കൂളുകളുടെ ഡയറക്ടറായും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. 1886-ലാണ് ലെനിൻ്റെ പിതാവ് മരിക്കുന്നത്. ബോൾഷെവിക് വിപ്ലവത്തിൻ്റെ ഒരു വർഷം മുമ്പ് വരെ ലെനിൻ്റെ മാതാവ് ജീവിച്ചിരുന്നു. അവരും എന്താണ് ഒരു സ്കൂൾ അധ്യാപികയായിരുന്നു. ലെനിൻ ഒരു മധ്യവർഗ ഉൽപ്പതിഷ്ണു കുടുംബത്തിലാണ് ലെനിൻ ജനിച്ചത്. അതുകൊണ്ട് മധ്യവർഗ വിദ്യാഭ്യാസം ലെനിൻ ലഭിച്ചു എന്നുള്ളതാണ്. ലെനിൻ്റെ കുടുംബത്തിൽ ലെനിൻ ഉൾപ്പെടെ 6 മക്കൾ ഉണ്ടായിരുന്നു. അവരിൽ 5 പേരാണ് ജീവനോടെ ഉണ്ടായത്. 1880-കളിലെ സാറിസ്റ്റ് അടിച്ചമർത്തൽ വാഴ്ചക്കെതിരായ ഏറ്റവും ശക്തമായ പ്രക്ഷോഭങ്ങളും സമരങ്ങളും നടന്ന ആ ഒരു ചരിത്രഗതിയിൽ അതിൻ്റെ അനുഭവങ്ങളിലൂടെയാണ് ലെനിൻ്റെ സഹോദരങ്ങൾ വളർന്നു വന്നത്. അതുകൊണ്ട് അവരെല്ലാം തന്നെ എന്താണ് വിപ്ലവകാരികളായിട്ടാണ് വളർന്നത്.
അവരെല്ലാം തന്നെ വിപ്ലവത്തിലേക്ക് വന്നു. ലെനിൻ്റെ മൂത്ത സഹോദരനായ അലക്സാണ്ടർ സാറിസ്റ്റ് ഭരണകൂടത്തിനെതിരെ പോരാടുന്ന അവിടുത്തെ ഒരു ഭീകരവാദ പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകനായിരുന്നു. 1887 അലക്സാണ്ടർ മൂന്നാമനെ കൊല ചെയ്യാനുള്ള ഗൂഢാലോചന നടത്തി, സാർ ചക്രവർത്തിയെ കൊല ചെയ്യാനുള്ള ഗൂഢാലോചന നടത്തി എന്നാരോപിച്ച് 19-ാം വയസ്സിൽ ലെനിൻ്റെ സഹോദരനായ അലക്സാണ്ടറെ സാറിസ്റ്റ് ഭരണകൂടം തൂക്കിലേറ്റുകയാണ് ഉണ്ടായത്. അത് ലെനിൻ്റെ ജീവിതത്തിൽ ഏറ്റവും ആഘാതമുണ്ടാക്കിയ സംഭവമായിട്ടാണ്. ഇത് ലെനിനെ സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്ന ചരിത്രകാരന്മാർ, ലെനിനോട് വളരെ ആരാധനാ ഭാവമുണ്ടായിരുന്ന പല ചരിത്രകാരന്മാരും ലെനിൻ്റെ ജീവിതത്തിൽ വളരെ ഉറച്ച ചില നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ ഈ അലക്സാണ്ടറുടെ വധശിക്ഷയും തുടർന്നുള്ള സംഭവങ്ങളും കാരണമായി എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ലെനിൻ അദ്ദേഹത്തിൻ്റെ സഹോദരനായ ഈ വിപ്ലവകാരിയോട്, അലക്സാണ്ടറോട് വളരെ അധികം ബഹുമാനം സൂക്ഷിച്ചിരുന്നു. അവർ പരസ്പരം രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു, സംവാദങ്ങൾ ഏർപ്പെട്ടിരുന്നു. സാമൂഹ്യ വിപ്ലവത്തെയും സാറിസ്റ്റ് സ്വേച്ഛാധിപത്യം അവസാനിപ്പിക്കുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള ഒരുപാട് ചർച്ചകൾ അവർ നടത്തിയിരുന്നു. ലെനിൻ സഹോദരൻ്റെ ഭീകരവാദപരമായ ലൈനോട് ഈ ചർച്ചകളിലൊക്കെ എതിർപ്പ് പ്രകടിപ്പിച്ചതായിട്ടാണ് ചരിത്രകാരന്മാർ സൂചിപ്പിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വധം ലെനിൻ്റെ ജീവിതത്തിൽ വലിയ ആഘാതം ഉണ്ടാക്കി. അലക്സാണ്ടറുടെ ആ വധമുണ്ടാക്കിയ ദുരന്തബോധത്തിൽ നിന്ന് ലെനിൻ വിപ്ലവത്തിൻ്റെ മാർഗത്തെ സംബന്ധിച്ച വ്യക്തമായ നിലപാട് സ്വീകരിക്കുന്നതിലേക്ക് എത്തി. ഇതല്ല മാർഗം എന്നാണ് ലെനിൻ സഹോദരൻ്റെ മരണവാർത്തയോട് പ്രതികരിച്ചതെന്ന് പല ജീവചരിത്രകാരന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്. തനിക്കുണ്ടായ വ്യക്തിപരമായ ദുരന്തത്തെ രാഷ്ട്രീയമായി മറികടക്കാനാണ് ലെനിൻ ശ്രമിച്ചത്, ശ്രദ്ധിച്ചത്. വ്യക്തിനിഷ്ഠമായി ഇത്തരം പ്രശ്നങ്ങളെ കാണാതെ സാമൂഹ്യ വിപ്ലവത്തിൻ്റെ വിശാല ഭൂമികയിൽ നിന്നാണ് സഹോദരനുണ്ടായ ദുരന്തത്തെയും അത് സ്വന്തം കുടുംബത്തിൽ സൃഷ്ടിച്ച ഒറ്റപ്പെടലിനെയും അതിനെ അതിജീവിക്കാൻ എങ്ങനെ കഴിയും, സാമൂഹ്യ വിപ്ലവത്തിൻ്റെ സുദീർഘമായ കടമകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള സൈദ്ധാന്തികവും രാഷ്ട്രീയവും സംഘടനാപരവുമായ ഇടപെടലിലൂടെയാണ് ലെനിൻ തനിക്കുണ്ടായ ഈ വ്യക്തി ദുരന്തത്തെ അതിജീവിച്ചത്. മധ്യവർഗ സാഹചര്യങ്ങളിലാണ് ലെനിൻ ജനിച്ചതും വിദ്യാഭ്യാസം നേടിയതും എന്ന് പറഞ്ഞല്ലോ. അദ്ദേഹത്തിൻ്റെ ഹൈസ്കൂളിലെ പ്രധാന അധ്യാപകനായിരുന്നത് പിൽക്കാലത്ത് 1917 ബോൾഷെവിക്കുകൾ അട്ടിമറിച്ച ഗവൺമെൻറ് തലവനായിരുന്ന കെരൻസ്കിയുടെ പിതാവായിരുന്നു. അദ്ദേഹം തൻ്റെ സ്കൂളിൻ്റെ അഭിമാനമായിട്ടാണ്, കെരൻസ്കിയുടെ പിതാവ് അദ്ദേഹം പ്രധാന അധ്യാപകനായ സ്കൂളിൻ്റെ അഭിമാനമായിട്ടാണ് ലെനിനെ വിശേഷിപ്പിച്ചത്. ലെനിൻ്റെ അസാധാരണമായ ശ്രദ്ധയും പരിശ്രമശീലവും ചിട്ടയായ ചിന്താശൈലിയും കാര്യങ്ങളെ സംക്ഷിപ്തതയിലും സ്പഷ്ടതയിലും അതീവ ലളിതമായി അവതരിപ്പിക്കാനുള്ള കഴിവിനെയും ഈ കെറൻസ്കിയുടെ പിതാവ് ലെനിൻ്റെ സ്കൂളിലെ പ്രധാന അധ്യാപകൻ പല ഘട്ടങ്ങളായി പ്രശംസിച്ചതായി കാണാം. പക്ഷേ ലെനിൻ ഇങ്ങനെയൊക്കെ ആയിരിക്കുമ്പോഴും, ഏറ്റവും നല്ല വിദ്യാർത്ഥിയൊക്കെ ആയിരിക്കുമ്പോഴും ലെനിൻ എന്താണ്, സാറിസ്റ്റ് ഭരണകൂടത്തിൻ്റെ നോട്ടപ്പുള്ളിയായിരുന്നു. എന്ന് മാത്രമല്ല, സാർ ചക്രവർത്തിയായ അലക്സാണ്ടറെ വധിച്ച ഭീകരപ്രസ്ഥാനത്തിൽപ്പെട്ട ഒരാളുടെ സഹോദരനാണെന്ന നിലയിൽ ലെനിന് നിരന്തരമായ ആക്ഷേപങ്ങളും അപമാനങ്ങളുമൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ രാജ്യദ്രോഹിയായിട്ട് മുദ്രകുത്തിയിട്ടുണ്ട്. കസാനിലെ പ്രാദേശിക സർവകലാശാല അദ്ദേഹത്തിന് അഡ്മിഷൻ നൽകിയെങ്കിലും വിദ്യാർത്ഥി പ്രക്ഷോഭങ്ങളുടെ പേരിൽ ലെനിനെ വളരെ വേഗത്തിൽ പുറത്താക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു വളരെ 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 വിപ്ലവകരമായ അനുഭവങ്ങളുടെയും ചരിത്രത്തിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ലെനിൻ എന്ന് പറയുന്ന മഹാവിപ്ലവകാരി രൂപപ്പെട്ട് വന്നത്. ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ചരിത്രം അവസാനിച്ചു എന്നോ അങ്ങനെയൊക്കെയുള്ളൊരു പ്രചണ്ഡമായ പ്രചാരവേലയുടെ ഒരു കാലത്ത് സോവിയറ്റ് സോഷ്യലിസ്റ്റ് ബ്ലോക്കിൻ്റെ തകർച്ച ഒക്കെ മുതലാളിത്ത ലോകം വലിയ രീതിയിൽ ആഘോഷിക്കുന്ന ചരിത്ര നിരാകരണത്തിൻ്റെയും അരാഷ്ട്രീയവൽക്കരണത്തിൻ്റേതുമായ ഈ ഒരു കാലത്ത് പുരോഗമന വിപ്ലവകാരികളെ സംബന്ധിച്ചിടത്തോളം ചരിത്രം പഠിക്കുക എന്നത് ഒരു പ്രത്യയശാസ്ത്രപരമായ പ്രതിരോധമാണ്. ചരിത്രമാണ് എല്ലാ സാമൂഹ്യശാസ്ത്രങ്ങളും കുതികൊള്ളുന്ന ഭൂമികയെന്ന മാർക്സ് വളരെ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ്. ചരിത്രത്തിൽ നിന്ന് പഠിക്കുക എന്നതും ചരിത്രം പഠിക്കുക എന്നതും ഒരു സൈദ്ധാന്തിക പ്രവർത്തനമാണ്. ലോകത്തെ മാറ്റിത്തീർക്കുന്ന സാമൂഹ്യ പുരോഗതിയിലേക്ക് മനുഷ്യ സമൂഹത്തെ നയിക്കുന്ന വിപ്ലവ പ്രവർത്തനങ്ങളുടെ മുന്നുപാധിയാണ് ചരിത്ര പഠനം. ചരിത്രത്തെയും സംസ്കാരത്തെയും വൈരുദ്ധ്യാത്മകമായ ഭൗതികവാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ അപഗ്രഥിക്കുകയാണ് മാർക്സും ലെനിനുമൊക്കെ ചെയ്തത്. കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോവിൽ മാർക്സും എംഗൽസും മനുഷ്യ സമൂഹത്തിൻ്റെ ലിഖിത ചരിത്രത്തെ വർഗസമരങ്ങളുടെ ചരിത്രമായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഉൽപാദന ശക്തികളും ഉൽപാദന ബന്ധങ്ങളും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളാണ് വർഗസമരങ്ങളുടെ അടിസ്ഥാനം. സാമൂഹ്യ വിപ്ലവങ്ങളിലേക്ക് മനുഷ്യരെ നയിക്കുന്നത് വർഗസമരങ്ങളാണ്. മുതലാളിത്ത വ്യവസ്ഥയ്ക്ക് കീഴിൽ സ്വന്തം അധ്വാന ശക്തി വിൽക്കുന്ന കൂലിവേലക്കാരും അധ്വാന ശക്തി കൈയടക്കി മിച്ചമൂല്യം സൃഷ്ടിക്കുന്ന മുതലാളിമാരും തമ്മിലാണ് വൈരുദ്ധ്യം. മുതലാളിത്ത സമൂഹത്തിൽ നടക്കുന്ന വർഗസമരം സോഷ്യലിസത്തിലേക്കും കമ്മ്യൂണിസത്തിലേക്കും പരിവർത്തനപ്പെടുമെന്നാണ് മഹാനായ മാർക്സ് തൻ്റെ വർഗസമര സിദ്ധാന്തം അവതരിപ്പിച്ചുകൊണ്ട് പഠിപ്പിച്ചിട്ടുള്ളത്. ഓരോ വിപ്ലവത്തിനും സാമൂഹ്യ പരിവർത്തന പ്രക്രിയക്കും അതിൻ്റെതായ സവിശേഷ ഘട്ടങ്ങളുണ്ടെന്നാണ് മാർക്സിസം ലെനിനിസത്തിൻ്റെ ബാലപാഠം. ഇതാണ് ലെനിൻ സാമ്രാജ്യത്വത്തിൻ്റെ വളർച്ചയെ ചലന നിയമങ്ങളെ പരിശോധിച്ചുകൊണ്ട് എങ്ങനെയാണ് മുതലാളിത്തം സാമ്രാജ്യത്വമായി വികസിക്കുന്നത്, അതുകൊണ്ട് യൂറോപ്പിലെ വികസിത മുതലാളിത്ത കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി സാമ്രാജ്യത്വമായ ഒരു ലോക ചൂഷകക്രമമായി മാറിയ സാമ്പ്രായത്വ കാലഘട്ടത്തിലെ വിപ്ലവത്തിൻ്റെ സിദ്ധാന്തവും പ്രയോഗവുമൊക്കെ മുന്നോട്ട് വെക്കുകയും വികസിപ്പിക്കുകയുമാണ് സഖാവ് ലെനിൻ ചെയ്തിട്ടുള്ളത്. തീർച്ചയായിട്ടും ലെനിൻ്റെ ഈ 100-ാം ചരമ വാർഷികത്തിൽ അദ്ദേഹത്തിൻ്റെ സ്മരണകൾ, അദ്ദേഹം നൽകിയ സംഭാവനകൾ, ഇതൊക്കെ തന്നെ ലോകമെമ്പാടുമുള്ള കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. ഇന്ന് മുതലാളിത്തം സാമ്പ്രായത്തമായി വികസിച്ചതോടെ ആഗോള ഫൈനാൻസ് മൂലധന വ്യവസ്ഥകളുടെ ദുർബല കണ്ണിയായ റഷ്യയിൽ വിപ്ലവം നടത്താമെന്ന ലെനിൻ സാർവദേശീയ സ്ഥിതിഗതികളെയും ആഭ്യന്തര പരിസ്ഥിതിയെയും ശരിയായി വിശകലനം ചെയ്തുകൊണ്ട് മുന്നോട്ട് വെക്കുകയുണ്ടായി. അടിസ്ഥാനപരമായി ലെനിൻ മുന്നോട്ട് വെച്ച ഈ കാഴ്ചപ്പാട് ശരിയാണ്. അതേസമയത്ത് തന്നെ സാമ്രാജ്യത്തിന് ലെനിൻ്റെ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായി സാമ്രാജ്യത്വ മൂലധന വ്യവസ്ഥയ്ക്ക് ഈ നിയോ ലിബറൽ കാലഘട്ടത്തിൽ സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങൾ, അതിൻ്റെ ചൂഷണ സ്വഭാവത്തിൽ വന്നിരിക്കുന്ന ചൂഷണ ക്രമത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങൾ, അത് ജനങ്ങളുടെ ജീവിതത്തിലും രാഷ്ട്രങ്ങളുടെ നിലനിൽപ്പിലൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന ആഘാതങ്ങൾ, ഈ കാര്യങ്ങളെയൊക്കെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കിക്കൊണ്ട് ഇന്നത്തെ മുതലാളിത്തത്തിന്, നിയോ ലിബറൽ മുതലാളിത്തത്തിനായിട്ടുള്ള സമരം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളതാണ് ഈ ലെനിൻ്റെ ഈ ശതാബ്ദി ചരമശതാബ്ദി വർഷത്തിൽ നമ്മൾ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ലെനിൻ്റെ ദീപ്തമായ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ അനുസ്മരണം ഇവിടെ നിർത്തുന്നു. ലാൽ സലാം.